പെട്ടിമേടിക്കാൻ പോയാലോ?
ഹലോ ഗായ്സ്, ഒരുപാട് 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 നാളുകൾക്ക് ശേഷം ഞാനൊരു ഫുൾ ലെങ്ത് വീഡിയോ അപ്ലോഡ് ചെയ്യാണ്. സാധാരണ ഷോർട്ട് വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യാറുണ്ട് ഇടയ്ക്കിടയ്ക്ക്. പക്ഷേ ഒരു ഓൾമോസ്റ്റ് ഒരു വർഷത്തിന് മുന്നെയാണ് ഞാനൊരു അത്യാവശ്യം ലെങ്ത്തുള്ളൊരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ട്. ഞാൻ എൻ്റെ വർക്കിൻ്റെ ആവശ്യത്തിന് വേണ്ടിയിട്ട് ഒരു trolly മേടിക്കാനായിട്ട് പോവാണ്. അപ്പോൾ പോകുന്ന വഴിക്കുള്ള കുറച്ച് കുറച്ച് കാര്യങ്ങളൊക്കെ ആഡ് ചെയ്തിട്ടുള്ള ഒരു ചെറിയൊരു വീഡിയോ കേട്ടോ. പോകും വഴി ജസ്റ്റ് ഒന്ന് അമ്പലത്തിൽ കയറാമെന്ന് കരുതി. ഇതിവിടെ അടുത്തായിട്ടുള്ളൊരു ഗണപതി അമ്പലം കേട്ടോ. എറണാകുളം ആയതുകൊണ്ട് തന്നെ നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ്. പക്ഷെ അങ്ങനെ ഒരു തിരക്കുള്ള സ്ഥലത്താണ് ഈ അമ്പലം നിൽക്കുന്നത് നമുക്ക് തോന്നുകയില്ല. അത്രയും പീസ്ഫുൾ ആയിട്ടുള്ള പ്രകൃതിയോട് ചേർന്ന് നിൽക്കുന്ന ഒരു അമ്പലമാട്ടോ ഇത്. വലിയ തിരക്കൊന്നും ഞാൻ കണ്ടിട്ടില്ലെങ്കിലും വരാറുള്ള കുറച്ച് പേർക്ക് നല്ലൊരു പോസിറ്റീവ് എനർജി എന്തായാലും ഇവിടെ നിന്ന് കിട്ടാതിരിക്കത്തില്ല. ഇവിടുത്തെ പ്രധാന വഴിപാടെന്ന് പറഞ്ഞാൽ ഉണ്ണിയപ്പം കേട്ടോ. പക്ഷെ അങ്ങനെ ദിവസം ഒന്നും കിട്ടാറില്ല. നേരത്തെ ബുക്ക് ചെയ്താൽ മാത്രമേ ആ ഉണ്ണിയപ്പം നമുക്ക് കഴിക്കാനായിട്ട് പറ്റുള്ളൂ. എന്നിട്ട് ഞങ്ങൾ അവിടുത്തെ നിവേദ്യമൊക്കെ കഴിച്ചിട്ട് നേരെ പോവാണ് trolly മേടിക്കാനായിട്ട്. എറണാകുളം ആയതുകൊണ്ട് എത്ര നേരത്തെ ഇറങ്ങിയാലും ഈ ട്രാഫിക്കും ബ്ലോക്കും ഒക്കെ കഴിഞ്ഞ് നമ്മളൊരു സമയമാവും എത്താനായിട്ട്. ഇതിന് മുൻപ് പോയിട്ടില്ലാത്തതുകൊണ്ട് കറക്റ്റ് എവിടെയാണെന്നൊന്നും അറിയില്ല. ലൊക്കേഷനും കാര്യങ്ങളും ഒക്കെ ഇട്ട് നമ്മൾ ടൈം എടുത്തിട്ടാണെങ്കിൽ എത്തി. മിഡാസ് ബ്യൂട്ടി മാർട്ട്, ഇവിടുന്നാണ് നമ്മൾ പെട്ടി മേടിക്കുന്നത് കേട്ടോ. സലൂണിൻ്റെ ആവശ്യത്തിനായിക്കോട്ടെ, അല്ലെങ്കിൽ മേക്കപ്പിൻ്റെ ആവശ്യത്തിനായിക്കോട്ടെ, അല്ലെങ്കിൽ നമ്മുടെ പേഴ്സണൽ കെയറിന് വേണ്ടിയിട്ടാണെങ്കിലും ഒട്ടുമിക്ക കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. അതും കുറഞ്ഞ ബഡ്ജറ്റിലാണ്. ഞാൻ എന്തായാലും പെട്ടിയൊക്കെ മേടിച്ചു തിരിച്ചിറങ്ങി. ഈ ഒരു trolly ആട്ടോ സെലക്ട് ചെയ്തേക്കുന്നത്. ഇത് ചെറുതാണെന്ന് തോന്നുന്നുണ്ടെങ്കിലും പക്ഷേ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ളൊരു trolly ആട്ടോ. ഒരുപാട് വലുതും ചെറുതുമായിട്ടുള്ള ഒരുപാട് trolly ഉണ്ടായിരുന്നു. ഞാനിത് സെലക്ട് ചെയ്തെന്ന് വെച്ചാൽ കുറച്ചുകൂടി കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് കൊണ്ടുപോകാനും കൊണ്ടുവരാനൊക്കെ പറ്റുന്ന തരത്തിലുള്ളൊരു trolly ആട്ടോ ഇത്. അതിനുശേഷം കഴിക്കാനായിട്ട് കുബാബയിൽ കയറി. കൊച്ചിയിൽ തന്നെ ഇപ്പം നല്ല ഫേമസ് ആയിട്ടുള്ളതായതുകൊണ്ട് കുബാബയിൽ കയറി ഒന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. ആംബിയൻസ് ഒക്കെ അടിപൊളിയാണ്. അതിനേക്കാൾ അടിപൊളി ഇവരുടെ കസ്റ്റമർ സർവീസാണ്. ഇവിടുത്തെ സ്പെഷ്യൽ ഐറ്റമായ യമനി മന്തിയാണ് ഞങ്ങൾ ഓർഡർ ചെയ്തത്. അടിപൊളിയാണ്. എപ്പോഴെങ്കിലും ഇവിടെ വരികയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് വെക്കുക. ഇവരുടെ എടപ്പള്ളിയിലുള്ള ഔട്ട്ലെറ്റ് ആട്ടോ ഇത്. എന്നിട്ട് തിരിച്ചു വന്നു. ട്രോളിയിൽ എല്ലാ പ്രോഡക്റ്റും ഞങ്ങൾ അറേഞ്ച് ചെയ്ത് വെച്ചു. എന്നിട്ട് കിടന്ന് ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ബൈ.